നമസ്കാരം. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും പിണറായി വിജയനെ മുന്നിൽ നിർത്താൻ നീക്കം. പാർട്ടിയുടെ എല്ലാ നിബന്ധനകളിലും ഇളവ് നൽകി അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പും PINARAYI VIJAYAN നയിക്കും. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക തീരുമാനം സി പി എം കൈക്കൊണ്ടിട്ടില്ല. എന്നാൽ പാർട്ടി പദവികളിൽ തുടരുന്നതിന് കണ്ണൂർ പാർട്ടി കോൺഗ്രസ് പിണറായിക്ക് നൽകിയ വയസ്സിളവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് സംസ്ഥാന സെക്രട്ടറി MV GOVINDAN വ്യക്തമാക്കി. പാർട്ടി പദവികളിൽ തുടരുന്നതിന് സി പി എം നിശ്ചയിച്ച പ്രായപരിധി എഴുപത്തിയഞ്ച് വയസ്സാണ്. പിണറായിക്ക് വീണ്ടും ഇളവ് നൽകുമോ എന്നത് മധുരയിൽ നടക്കാനിരിക്കുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കുമെന്നാണ് പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് പറഞ്ഞത്. എന്നാൽ സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പിണറായി ഉൾപ്പെടുത്തിയുള്ള തീരുമാനമാകും കൊല്ലം സമ്മേളനത്തിലുണ്ടാവുക. സംസ്ഥാനത്ത് ഭരണത്തുടർച്ച ഉണ്ടാകുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. മുന്നണിയെ നയിക്കാനാകട്ടെ പിണറായി അല്ലാതെ മറ്റാരെയും എടുത്തു കാണിക്കാനില്ല. പിണറായി അല്ലാതെ വേറെ ആരാണുള്ളതെന്നാണ് ഇ പി ജയരാജൻ ഒരു അഭിമുഖത്തിൽ പ്രതികരിച്ചത്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത മുഖ്യമന്ത്രി നിഷേധിച്ചിട്ടില്ല. മുൻപ് ദേശീയ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ മത്സരിക്കണോ എന്നത് പാർട്ടി തീരുമാനിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സംസ്ഥാന നേതാക്കൾ പിണറായി അല്ലാതെ മറ്റാരുമില്ലെന്ന നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനാൽ അടുത്ത തവണയും രണ്ടു ടേം വ്യവസ്ഥയും പ്രായപരിധിയുമെല്ലാം പിണറായിക്കായി വഴിമാറുമെന്ന് ഉറപ്പാണ്. അടുത്ത സർക്കാരിനെ പിണറായി തന്നെയാണോ നയിക്കുക എന്ന ചോദ്യത്തിന് അത് ആ ഘട്ടത്തിൽ തീരുമാനിക്കണമെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. ഭരണ തുടർച്ച നേടുന്ന ഇടത് സർക്കാരിന്റെ നയം എന്തായിരിക്കണമെന്നത് സംബന്ധിച്ച് കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ പുതിയ രേഖ അവതരിപ്പിക്കും. നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന രേഖ പിണറായി വിജയനാണ് അവതരിപ്പിക്കുക എന്നത് MV GOVINDAN പറഞ്ഞു. കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിൽ നവകേരളത്തിനുള്ള പാർട്ടി കാഴ്ചപ്പാട് എന്ന രേഖ അവതരിപ്പിച്ചിരുന്നു. സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നത് അടക്കമുള്ള തിരുത്തൽ നയപ്രഖ്യാപനം ഇതിലാണ് ഉണ്ടായത്.